കുളിച്ചില്ലേ?
കുളിക്കാൻ പോവാ.
കുളിക്കാൻ പോവാ. ഞാൻ മാമിയുടെ ഒരു വീഡിയോക്കകത്ത് കണ്ട അച്ചപ്പം തിന്നുന്ന
ഇച്ചിരി എങ്ങാണ്ടേ ഉള്ളൂ.
ആ.
പിന്നെ ബിന്ദു വന്നോ?
ഉടുപ്പില്ലാതെ കയറി ഞാനും അമ്മാമ്മയോട് ചിരി ചിരിയിരുന്ന് മാറ്റത്ത് അയ്യേ അയ്യേന്ന് പറഞ്ഞത്.
നടക്കൂല. ഉള്ള ഇല്ലാത്ത വേദനയുടെ പിന്നെ ഞാനിവിടെ കഴിവുമേലെ ഇനി ഞാൻ ഇട്ട്
ഓ, ഞാൻ അവിടെ വന്നു.
തല ഇച്ചിരി എണ്ണ പറ്റടി ഇവിടെ. ഇച്ചിരി എണ്ണ പറ്റിക്ക്.
എന്തുവാ?
മാമി അവിടെ വീഡിയോ എടുക്കുക. നമ്മൾ നല്ല കാക്കാത്തി വേഷത്തിൽ നിൽക്കുക. ഒരു ദിവസം പോലും ഒന്ന് മിനുങ്ങി നിൽക്കാൻ നമുക്ക് സമയമില്ല.
നമ്മള് നല്ല
എന്തുവാ കുഞ്ഞോ? കുഞ്ഞോ, എന്തു പറ്റി? ചക്കര് ചിച്ചി. ഓ, ഉറക്കം വന്നിരിക്കുക, ചിരിക്കത്തില്ല. മാമി പോവാട്ടോ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വന്ന് കേറി എൻ്റെ പ്രിയങ്ങളെ. ഇന്ന് കുഞ്ഞോന് ഞാൻ ചെന്ന സമയത്ത് ഒരു ഉറക്കമായിരുന്നേ. അപ്പൊ അതുകൊണ്ട് അവന് അധികം ചിരിയൊന്നുമില്ലായിരുന്നു. കുഞ്ഞോന്റെ ചിരി കാണാൻ കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാട്ടോ കുഞ്ഞോൻ ചിരിയൊന്നും ഇല്ലായിരുന്നു. ഇന്ന് ഭയങ്കര മ്ലാനതയായിരുന്നു. കുഞ്ഞോന്റെ ഉറക്കത്തിന്റെ ഒരു ഇതിലായിരുന്നു കേട്ടോ. പിന്നെ മേടിച്ചത് 1 കിലോ പഴം വാങ്ങിച്ചു. നാളെ രാവിലെ പുട്ട്. പിന്നെ പപ്പടം മേടിച്ചു. പുട്ടിന് വേണ്ടിയിട്ടാട്ടോ. പുട്ടും പയറും പപ്പടവും പുട്ടും പഴവും ഇതൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ഇച്ചിരി പുട്ടെടുത്ത് പയറും പപ്പടവും കൂട്ടി കഴിക്കും. എന്നിട്ട് അത് കഴിച്ചു കഴിഞ്ഞിട്ട് ഇച്ചിരി പുട്ടെടുത്ത് പഴവും കൂട്ടി കഴിക്കും. ഇങ്ങനെയൊക്കെ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടായിരിക്കും. പിന്നെ പാല് വാങ്ങിച്ചു. ശർക്കര പൊടി കേട്ടോ, ശർക്കര പൊടി തീർന്നു. ഇടയ്ക്ക് നമ്മൾ അവര് നനയ്ക്കുവോ വല്ലതും ചെയ്യുമല്ലോ, അതിന് വേണ്ടിയിട്ട് മേടിച്ചു വെക്കുന്നത് കേട്ടോ. പിന്നെ ചെറുപയർ, 1/2 കിലോ ചെറുപയർ, ഇത്രയും സാധനം മേടിച്ചു. പിന്നെ മോനുക്കുട്ടന് ചെരുപ്പില്ലായിരുന്നു കേട്ടോ. മോനുക്കുട്ടൻ്റെ ഇന്നാളെ മേടിച്ച ഷൂ അങ്ങ് പഞ്ചറായി. അപ്പൊ അച്ചാച്ചൻ്റെ അത്രയും ചെരുപ്പ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മേടിച്ചോണ്ട് വന്നതാണ്. ഇഷ്ടപ്പെടുവോന്ന് എനിക്കറിയത്തില്ല, ചോദിച്ചു നോക്കാം. വരുന്നുണ്ട് കേട്ടോ.
എന്തുവാ?
എന്തോ?
ആ, ഇതോ?
ഇഷ്ടപ്പെട്ടോ?
ആ.
ഇട്ടോ നോക്കിയ കാലേലോ.
ആ, ചേരുവോ?
ഇട്ട്.
ചേരും.
ഇട്ട് രണ്ടും ഇട്ട്. മോനുകുട്ടന്റെ ചെരുപ്പ് സുന്ദരൻ ചെരുപ്പാന്നൊന്ന് പറയണം കേട്ടോ. ഇതേ കാണിച്ച്. ചേരുവോ? അച്ചാച്ചനെ കാണിച്ച, അച്ചാച്ചൻ കണ്ടില്ലായിരുന്നു.
അയ്യാ, ചേരുവോ?
അത് പുറകിലിട മറ്റേ വള്ളി.
വേണ്ട, പുറകിലിട്.
പുറകിലിടണം.
വേണ്ട.
അല്ലെങ്കിൽ
വൃത്തിയായിട്ട് വന്നോട്ട്.
മോനുകുട്ടന്റെ ചെരുപ്പ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ വിചാരിച്ചത് ഇഷ്ടപ്പെടുവോ, സൈസ് പറ്റുമോ എന്നൊക്കെ വിചാരിച്ചാണ് കൊണ്ടുവന്നത്. ആ ചെരുപ്പ് ഉദ്ഘാടനം ചെയ്തു. പിന്നെ മോനുകുട്ടൻ മുറ്റം തൂക്കുന്ന വീഡിയോ, ഷോർട്ട് വീഡിയോ കണ്ടപ്പോ ആരോ അതിനകത്ത് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു ചൂല് മേടിക്കാൻ. സത്യത്തിൽ മോനുകുട്ടൻ ആ തൂക്കുന്ന ചൂലുണ്ടല്ലോ, അമ്മ വാങ്ങിച്ചു തന്നതാ കേട്ടോ. അമ്മ വാങ്ങിച്ചു തന്നെന്ന് പറഞ്ഞാൽ അമ്മ അത് വാങ്ങിച്ചു വീട്ടിലേക്ക് മേടിച്ചതാ. അത്തരം അമ്മയ്ക്ക് അതങ്ങനെ പറ്റുന്നില്ലേ. അതിന് അമ്മയ്ക്ക് സാധാരണ നമ്മൾ ഈർക്കില് കെട്ടിയെടുക്കുന്ന ചൂലില്ലേ, പഴയ മോഡൽ ചൂല്, നമുക്ക് സാധാരണ ചൂല് അമ്മയ്ക്ക് അതേ പറ്റത്തുള്ളൂ. ഇതിന്റെ പ്ലാസ്റ്റിക് പിടി ഉള്ളത് വന്നപ്പോ അമ്മയ്ക്ക് അത് പറ്റുന്നില്ല. അപ്പം അമ്മ അത് എനിക്ക് കൊണ്ട് തന്നു. കുറേ നാളായിട്ട് ആ ചൂലാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാനങ്ങനെ നമുക്ക് ഒരുപാട് മുറ്റവും ഇല്ല, പക്ഷെ മുറ്റം തൂക്കുണ്ടെങ്കിലും മുറ്റം അധികം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ ചൂലിന്റെ കാര്യമൊക്കെ അങ്ങ് വിട്ട് കളഞ്ഞായിരുന്നു. പിന്നെ ഇന്നലെ നിങ്ങളത് പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊരു ചൂല് മേടിച്ചു കേട്ടോ. അതേലെ ചൂല് തന്നെ, അത് ഒത്തിരി ലാസ്റ്റ് ചെയ്യുന്നുണ്ട് ആ ചൂല്. പക്ഷെ ഇത് ഇപ്പൊ ഇച്ചിരി വലുതായിട്ടിരിക്കുക. കാണും, ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇത് കുറച്ച് തൂത്ത് കഴിയുമ്പോഴത്തേക്ക് അതിന്റെ നീളമൊക്കെ അങ്ങ് കുറയും. മറ്റേ ഈർക്കൽ ചൂല് മേടിച്ചാലേ മോനുകുട്ടൻ അതിന്റെ ഈർക്കൽ.
ഞാൻ ചാർജ് കുടിച്ചറിയാമോ? ചാർജ് കുടിച്ചാൽ.
എവിടുന്ന്?
ട്യൂഷൻ്റെ അവിടെ നേരെ അല്ല സാധനങ്ങൾ.
ട്യൂഷന്റെ അവിടെ ഇന്ന് അവിടെ എന്തോ ആരുടെ കല്യാണ ഫംഗ്ഷൻ ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ അവിടെ അല്ല, അവിടുന്ന് എല്ലാരും വന്നിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു.
കല്യാണമുണ്ടോ എല്ലാരും? എല്ലാരും ഉണ്ട്.
അതിന്റെ അവിടെ ഏതാണ്ട് ഫുഡൊക്കെ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു.
നാളെ വീഡിയോ കിട്ടുമോ? എല്ലാരും കാണുന്നുണ്ട്. ട്യൂഷൻ എല്ലാരും അവിടെ കണ്ടു.
അതിനെന്തുവാ?
നിനക്ക് നാണമായി.
ട്യൂഷന്റെ അവിടെ മോനിക്കുട്ടന്റെ വീഡിയോ കണ്ടതിന് മോനിക്കുട്ടന് നാണമായി. അപ്പൊ ഇതാട്ടോ, ഇത് ഈ മോഡൽ അമ്മ തന്നത്. ഇത് ഒത്തിരി നാള് നിൽക്കുന്നുണ്ട്, ഇതിങ്ങനെ ഊരി പോകാത്തോണ്ടേ. മറ്റേ സൈസാണെന്ന് മോനുകുട്ടനല്ലേ ഇവരല്ലേ മുറ്റം തൂക്കുന്നത്, അപ്പം ഈർക്കിലങ്ങ് ഊരി പോവേ. ഇത് പക്ഷെ അത്രയും കുഴപ്പമില്ല. ഇതാകുമ്പോ ഇച്ചിരി നീളക്കൂടുതലുണ്ട്, അത് തൂത്ത് കഴിയുമ്പോ അങ്ങ് ഇതാവും.
അപ്പൊ ചൂല് വാങ്ങിച്ചേ പരാതി തീർന്നല്ലോ. എന്തോ അതിനകത്ത് എഴുതി വെച്ചിരുന്നേ നോക്കട്ടെ. ബുൾബുൾ ചൂലുകളാ, ബുൾബുൾ. ഈ ചൂലിന്റെ പേര് ബുൾബുൾ. ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ചൂലുകൾ ഇറങ്ങുന്നുണ്ട്. അതിനവരിങ്ങനെ ഒരു നോട്ടീസ് ഇറക്കിയേക്കോ അതിന്റെ കൂടെ കേട്ടോ. അപ്പം ഇന്നത്തെ ഇതൊക്കെ ആയിരുന്നു. അടുക്കളയിൽ ഇന്ന് പാചകം എന്തെങ്കിലും വേണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ചാണ് ഞാൻ വന്നത്. അപ്പം വിചാരിച്ചു ഏത്തയ്ക്ക മെഴുക്കുവരട്ടി വെക്കാനുള്ളത് കുറച്ച് വേവിച്ച് ഉപ്പിൽ പറ്റിച്ചത് ഇരിപ്പുണ്ട്, അത് മെഴുക്കുവരട്ടി വെക്കാം. മോരുകറിയുണ്ട്, പിന്നെ നമ്മുടെ ബ്ലേഡ് തേങ്ങ അരച്ച് കറി വെച്ചത് ഇച്ചിരി ഉണ്ട്. അപ്പം അതൊക്കെ മതി എന്ന് വിചാരിച്ച് എനിക്കങ്ങ് വയ്യ. അപ്പം 2 ദിവസം കൊണ്ട് ഉച്ചയ്ക്ക് മാമി പൊതി കൊടുത്തു വിടും കേട്ടോ. പൊതി കൊടുത്ത് വിടുന്നതെന്ന് വെച്ചാല് മാമന് വണ്ടിയെ പോകുന്നത് ഇപ്പം ഈ സീസൺ ആകുമ്പോ ഉണ്ടല്ലോ, മുനിസിപ്പാലിറ്റിയുടെ വാട്ടർ സപ്ലൈയുടെ വണ്ടി ഓടിക്കാൻ പോകാറുണ്ട് മാമന്. മുനിസിപ്പാലിറ്റി ഏരിയയിൽ വെള്ളത്തിന് ക്ഷാമമുള്ള സ്ഥലങ്ങളിലെല്ലാം ഇവര് വെള്ളം സപ്ലൈ ചെയ്യും. അപ്പൊ ആ വണ്ടി ഓടിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ അതിരാവിലെ പോവും. അതിരാവിലെ പോയിട്ട് ഏതെങ്കിലും നേരത്തെ സപ്ലൈ എപ്പോ കഴിയുന്നോ എവിടോട്ടൊക്കെ പോകണോ അവിടെ എല്ലാം പോയിട്ട് എന്താണ് കഴിയുമ്പോ ഏതെങ്കിലും സമയത്ത് രാത്രിയൊക്കെ ആവും വരുമ്പോ. അപ്പൊ പൊതി കൊണ്ടുപോകാൻ ചിലപ്പോ പറ്റത്തില്ല. അപ്പം മാമനിപ്പം പൊതി 2-3 ദിവസം കൊണ്ട് കുക്കു ഞാൻ ജോലി ചെയ്യുന്നിടത്ത് അവിടെ ഷോപ്പിൽ കൊണ്ടുവെക്കുവേ. അപ്പൊ മാമൻ അതുവഴി പോകുമ്പം ചോറെടുത്തോണ്ട് പോകും. അപ്പൊ മാമന്റെ കൂടെ ഒരാളുണ്ട്, അവർക്ക് രണ്ടുപേർക്കുള്ള പൊതിയാ മാമി കൊടുത്തു വിടുന്നത്. അപ്പം ഞാൻ എന്നെ വിളിച്ച് ചോദിച്ചു എന്താ പൊതി വേണോന്ന്. അന്നേരം ഞാൻ പറഞ്ഞില്ലേ സത്യത്തിൽ എനിക്ക് ഈ തലവേദന എടുത്ത് ഇങ്ങനെ ഇരുന്നോണ്ട് ഗുളികയൊക്കെ കഴിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്ന സമയത്തായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ആ വേണോന്ന് പറഞ്ഞു. അപ്പൊ മാമി ഒരു പൊതി കൊടുത്തു വിട്ടു. ഇന്നും അതുപോലെ മാമി പൊതി കൊടുത്തു വിട്ടു കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഉച്ചക്കലത്തേടൊക്കെ കുശാലായിരുന്നു. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു ഇതൊക്കെ മതി, ഇതൊക്കെ കൊണ്ടോടാം എന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. പിന്നെ അവർക്ക് വേണമെങ്കിൽ മുട്ട പൊരിച്ചു കൊടുക്കാം. മീൻകറി അവർ കൂട്ടുമെന്നറിയത്തില്ല. മീൻ വറക്കുന്നതാണ് അവർക്ക് ഇഷ്ടം, ഈ ബ്ലേഡ് കേട്ടോ. ഇന്നലെ അത് വറുത്ത് കൊടുത്തു, ഇന്നിപ്പോ കറിയാണ് ഇരിക്കുന്നത്. അപ്പോ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്. പിന്നെ വീഡിയോസ് വൈകുമ്പോഴും വീഡിയോസ് ഇല്ലാത്തപ്പോഴും ഒക്കെ എൻ്റെ ചക്കര മുത്തുമണികൾ പലരും വെയിറ്റ് ചെയ്തു ക്ഷീണിച്ചു നോക്കിയിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് സങ്കടം തോന്നാറുണ്ട് കേട്ടോ. കാരണം അത്രയും നേരമൊക്കെ ഞങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കാൻ ആരെങ്കിലുമൊക്കെ ദൈവം ഒരുക്കിയിരിക്കുന്നല്ലോ എന്ന് വിചാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
എല്ലാവരോടും സ്നേഹമാണ് ഉമ്മ കേട്ടോ. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള അമൃതയെ കണ്ടു. പിന്നെ ഒരു കുഞ്ഞിച്ചക്കൻ വന്നു, നമ്മുടെ മോനുക്കുട്ടൻ്റെ അത്രയേ ഉള്ളൂ. 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന അഭിനവാണ് കേട്ടോ. അഭിനവ് ചുരുളിക്കോടാണ് വീട്. അഭിനവ് അതുവഴി പോയപ്പോ അവൻ അമ്മയോട് പറഞ്ഞു ഇങ്ങോട്ട് വരണമെന്നൊക്കെ പറഞ്ഞ് കാണിച്ചൊക്കെ കൊടുത്തു. അപ്പോൾ അവര് അതുവഴി വന്ന് സംസാരിച്ചിട്ടൊക്കെ പോയി കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വീഡിയോസ് കാണുന്ന കുഞ്ഞു കുട്ടികളും സ്കൂൾ കുട്ടികളും ഒക്കെ ഉണ്ട്. അവരൊക്കെയാണ് കൂടുതലും Ammakkili കാണുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അത് വരുന്നവരും സംസാരിക്കുമ്പോഴും ഒക്കെ വീട്ടിലെ കുഞ്ഞുങ്ങളുണ്ട്, അവര് കാണാറുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കേട്ടോ. അല്ലാത്തവർ കാണുന്നില്ല എന്നല്ല, അല്ലാതെ നമ്മുടെ അനിയത്തിമാരും ചേച്ചിമാരും അമ്മമാരും ഒക്കെ ഉണ്ട് നമുക്ക്. അതില് ഈ കുഞ്ഞുങ്ങളുടെ കാര്യം ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞതെന്ന് വെച്ചാൽ അവർക്കും കാണാൻ ഇഷ്ടമുണ്ട് എന്നുള്ളൊരു സന്തോഷം എനിക്ക് കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ പോയി നമ്മുടെ കുളിയും ജപവും ഒക്കെ കഴിച്ചിട്ടിപ്പൊ വരാം. എൻ്റെ മോനുക്കുട്ടൻ എനിക്ക് ഗ്രീൻ ടീ ഉണ്ടാക്കി, മോനുക്കുട്ടനും ഉണ്ടാക്കി കേട്ടോ. ഞാൻ കുളിച്ചിട്ട് വന്നിട്ടൊരു ഗ്രീൻ ടീ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചായിരുന്നു.
അതിന് മുമ്പേ ഞാനും ഉണ്ട്.
ആ, thank you കേട്ടോ. ചക്കര ഉമ്മ,
ചുക്കുടി ഉമ്മ.
ഉമ്മ.
നോട്ടെ,
ഇത് മോനുക്കുട്ടന്, ഇത് എനിക്ക്.
ഇതെന്റെ അതിനകത്ത് ഇച്ചിരി പൊടി വീണിട്ടുണ്ട് കേട്ടോ.
ആ സാരമില്ല, കരിങ്ങാലിയുടെ.
അതിനകത്തേ പൊടി അതിനകത്ത് ഇട്ടത് ഒന്ന് എനിക്ക് കുടിച്ചോട്ടോ. ബനാന എന്തേ? ബനാന
കുടിക്കാനുള്ള വെള്ളം ഇച്ചിരി തിളപ്പിക്കട്ടെ.
എനിക്ക് അമ്മ മേടിച്ച്, അമ്മ എനിക്ക് മേടിച്ച് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ സ്കൂളിൽ എന്തോ ആയിരിക്കും അവനെ ചെരുപ്പിട്ടോണ്ട് പോയാ. എല്ലാരും എന്നോട് ചോദിച്ചു, ഇത് പുതിയ ചെരുപ്പാണോ?
ആ ടീച്ചർ നല്ല എന്നോട് ചോദിച്ചു, മോനുക്കുട്ടന്റെ ക്ലാസ് ടീച്ചർ ചോദിച്ചു, ചെരുപ്പ് കുറെ ഇറങ്ങുമല്ലോ നീ ഇവന്.
ഇന്നും ചോദിച്ചു.
നാളെ ചെല്ലുമ്പോ ടീച്ചർ ചോദിക്കും, എന്തുവാ ഷിയോണെ എത്ര ചെരുപ്പാന്ന് ചോദിക്കും. അത് ചാടി മറിഞ്ഞ് ചവിട്ടി കീറി നാശക്കോടാലിയാക്ക ചെരുപ്പ് കേട്ടോ. അപ്പൊ ചെരുപ്പ് ലാസ്റ്റ് ചെയ്യത്തില്ല മോനുക്കുട്ടൻ. പിന്നെ അമ്മ മുത്തിനെ വിളിച്ചതാട്ടോ, ഇച്ചിരി കപ്പ ഇരിപ്പുണ്ട് കൊണ്ടുപോകുന്നു പറഞ്ഞു. വാട്ടുകപ്പ വേവിച്ചത്. ഇരുട്ടത്ത് പോവാൻ വയ്യെന്ന് പറഞ്ഞുകൊണ്ട് ചാടിത്തുള്ളി പോയിട്ടുണ്ട്. പിന്നെ എന്തുവാ ഏതാണ്ട് ഒരു വിശേഷം പറയാനുണ്ടായിരുന്നു. നമ്മുടെ ചാനലൊക്കെ തുടങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, അവിടെ അടുത്ത സ്കൂളിൽ പഠിക്കുന്ന കുറച്ച് കുട്ടികൾ വന്ന് പരിചയപ്പെട്ടു എന്നൊക്കെ. അപ്പൊ അതില് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന മോളൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് ഇന്ന് പരീക്ഷ തുടങ്ങി. പരീക്ഷ എഴുതിയിട്ട് അതുവഴി വന്ന് പറഞ്ഞു എല്ലാം എഴുതി ഈസി ആയിരുന്നു, ഇതിന് A+ ഉറപ്പാന്ന് പറഞ്ഞു.
അപ്പൊ 10ാം ക്ലാസ് +2 പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന എന്റെ ചക്കര പൊന്നുമക്കൾക്ക് എല്ലാവർക്കും എന്റെ പ്രാർത്ഥന ഉണ്ടാവും. എല്ലാവരും എന്റെ മുത്തിന് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണം കേട്ടോ. 14-ാം തീയതിയാണ് അവൻ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാല് എന്റെ മനസ്സിലൊരു ആധിയാണ് കേട്ടോ. എത്ര വേണ്ടെന്ന് വെച്ചാലും എന്റെ മനസ്സിനെ അത് കീഴടക്കിക്കൊണ്ടേയിരിക്കും. അതെന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. എല്ലാ തവണയും ഞാൻ അങ്ങനെ ആധി പിടിക്കും. അതിന്റെ ഒരു റിസൾട്ട് വരുമ്പം എനിക്ക് അത്ര കണ്ട് സങ്കടപ്പെടാനൊന്നും ഉണ്ടാകുകയില്ല. എനിക്കറിയാം. എന്നാൽ തന്നെ എക്സാം വരുന്നു എന്നുള്ളത് എനിക്കൊരു ടെൻഷനാണ് കേട്ടോ. അവൻ അങ്ങനെ ഒരു ടെൻഷനും ഇല്ല. അപ്പം ഞാനത് പറഞ്ഞ് അവനെ ടെൻഷൻ ആക്കാതിരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ എന്റെ പ്രിയങ്ങളെല്ലാം പ്രാർത്ഥിക്കണം കേട്ടോ. ഇതൊരു ലൈഫിന്റെ ഒരു ടേണിംഗ് പോയിന്റ് ആണല്ലോ. അപ്പം എല്ലാരും പ്രാർത്ഥിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. പിന്നെ അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നേ. അതിനുള്ള മറുപടി കൊടുക്കാമെന്ന് വിചാരിച്ചു. എനിക്കറിയാവുന്ന കാര്യങ്ങൾ, അത് അസുഖവുമായിട്ട് ബന്ധപ്പെട്ടതാട്ടോ. അപ്പം അതിന് എനിക്ക് എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഞാൻ പറയാം. വേറൊന്നുമല്ല, ഞാൻ വീഡിയോയിലും നമ്മുടെ ജോഷ് ടോക്കിലും ഒക്കെ പറഞ്ഞിരുന്ന ഒരു ഇഞ്ചക്ഷന്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ. എനിക്ക് തന്നു ഇതെന്തോ കപ്പയും മീൻകറിയും വന്നു കേട്ടോ. അപ്പം എനിക്ക് ഇഞ്ചക്ഷൻ എടുത്ത സമയത്ത് എന്തൊക്കെയാണ് സൈഡ് എഫക്റ്റ് ഉണ്ടായതെന്ന് എൻ്റെ അനുഭവം എന്തായിരുന്നു ഞാൻ ഇടയ്ക്ക് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ട്രീറ്റ്മെന്റും ഈ അസുഖത്തിന്റെ ലക്ഷണങ്ങളും ഒക്കെ ഓരോരുത്തരിലും വ്യത്യസ്തമായിരിക്കുമല്ലോ. അപ്പൊ എനിക്ക് ട്രാസ്റ്റുസുമാബ് ഇഞ്ചക്ഷൻ എടുക്കണം എന്ന് തീരുമാനിച്ച് എനിക്ക് അതിന്റെ ഫണ്ടിന്റെ കാര്യമൊക്കെ ചോദിച്ചന്ന്. അത് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഇഞ്ചക്ഷൻ ആയതുകൊണ്ടാട്ടോ. അപ്പം നമ്മളത് എടുക്കാൻ തീരുമാനിച്ചു. അപ്പൊ എടുക്കുന്നതിന് മുമ്പ് കീമോ ആണെങ്കിലും ഇതുമായിട്ട് ട്രീറ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട സ്കാനിങ്, എന്ത് ഇഞ്ചക്ഷൻസ് ആണെങ്കിലും മെഡിസിൻസ് ആണെങ്കിലും ഒക്കെ നമ്മളോട് ആദ്യമേ തന്നെ ഡോക്ടർ ഇന്ന പോലൊക്കെയാണ് കാര്യങ്ങൾ, ഇതിന്റെ സൈഡ് എഫക്റ്റ് ഇതൊക്കെയാണ്, ഇതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഇങ്ങനെയൊക്കെയാണ്, ഇതിന് ഇത്രയൊക്കെയാണ് ചെലവെന്നുള്ള കാര്യങ്ങളെല്ലാം RCCയിൽ എൻ്റെ ഡോക്ടർ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് എടുത്ത ഇഞ്ചക്ഷൻസ് ട്രീറ്റ്മെന്റിന്റെ എല്ലാ കാര്യങ്ങളും അന്ന് ഡോക്ടർ ആദ്യമേ തന്നെ പറയാറുണ്ടായിരുന്നു. അപ്പം ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞു. അതിന്റെ ചെലവുകളെ പറ്റിയൊക്കെ പറഞ്ഞു. 17 എണ്ണമായിരുന്നു എനിക്ക് എടുക്കേണ്ടിയിരുന്നത് കേട്ടോ. അതിന്റെ പ്രധാന സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലുകളിൽ വേദന, പിന്നെ ചിലർക്ക് ലൂസ് മോഷൻ പോലെ ഡയറിയ പോലെ വരും, ചിലർക്ക് തലവേദന ഉണ്ടാവും, ചിലർക്ക് ഗ്യാസ് ട്രബിൾ ഉണ്ടാവും, ചിലർക്ക് ഹാർട്ട് ഫെയിലർ ആവും. അപ്പൊ അതിനകത്ത് ഇത്രയും സൈഡ് എഫക്റ്റ് ആണ് ട്രാസ്റ്റുസുമാബ് ഇഞ്ചക്ഷന് അവർ പറയാറുള്ളത്. അതിനകത്ത് എനിക്ക് ഉണ്ടായ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ, ഈ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ എനിക്ക് കീമോയോടൊപ്പമാണ് ഇഞ്ചക്ഷൻ എടുത്തത്. നാലാമത്തെ കീമോയോടൊപ്പമാണ് ട്രാസ്റ്റുസുമാബ് എടുത്തത്. അതുകൊണ്ട് എനിക്ക് ഈ ബോൺ പെയിൻ ഒക്കെ ഇതിന്റെ ആണോ കീമോയുടെ ആണോ എന്നുള്ളതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. എനിക്ക് കീമോ കഴിയുമ്പോൾ തന്നെ ഓൾറെഡി വേദനയാണ്. വേദന എന്ന് പറഞ്ഞാൽ എല്ല് നുറുങ്ങുന്ന വേദനയാണ്. അപ്പൊ പിന്നെ ഇത് ട്രാസ്റ്റുസുമാബ് ഇഞ്ചക്ഷന്റെ ആണോ കീമോ മരുന്നുകളുടെ ആണോ എന്നൊന്നും തിരിച്ചറിയാനുള്ള ഒരു ചാൻസ് ഒന്നും ഇല്ല. അതുകൊണ്ട് എനിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് ബോൺ പെയിൻ ഉണ്ടായോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. നാലാമത്തെ കീമോയോടെ ട്രാസ്റ്റുസുമാബ് എടുത്തു. നമ്മുടെ എക്കോ ഒക്കെ എടുത്തതിന് ശേഷമാണ് ഇഞ്ചക്ഷൻ എടുത്തത്. അപ്പം അഞ്ചാമത്തെ കീമോയോടൊപ്പവും രണ്ടാമത്തെ ഡോസ് എടുത്തു ഈ ട്രാസ്റ്റുസുമാബ്. അത് രണ്ടും കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് നമുക്ക് കീമോയുടെ ബുദ്ധിമുട്ടുകൾ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഇതുണ്ട്. ഇങ്ങനെ കീമോ ചെയ്ത് ഞാൻ പുറത്തിറങ്ങുന്ന സമയം മുതൽ എനിക്ക് ബുദ്ധിമുട്ടുകൾ തുടങ്ങും. എന്നിട്ട് ആദ്യത്തെ കീമോയ്ക്ക് ഞാൻ ചെന്നപ്പോൾ ഞാൻ വെച്ചു ഈ ഒരു ഇഞ്ചക്ഷൻ ഇങ്ങനെ ഡ്രിപ്പ് ഇടുന്നതിനാണോ ഇത്രയും വലിയ പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നതെന്നൊക്കെ കേട്ടോ. അപ്പം ആ ഇഞ്ചക്ഷൻ ആദ്യത്തെ കീമോയ്ക്ക് എനിക്ക് ആ ഇഞ്ചക്ഷൻ കയറിയ സമയത്ത് എൻ്റെ തലയുടെ ഉച്ചി ഒന്ന് പെരുത്തായിരുന്നു. അതൊരു ഒന്നൊന്നര പെരുപ്പായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇത്ര ഒരു കാര്യത്തിനാണോ ഈ മനുഷ്യരെല്ലാം അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു ഭയങ്കര വലിയ ആഗോള പ്രതിഭാസമാക്കി വെച്ചേക്കുന്നതെന്ന് കേട്ടോ. അങ്ങനെ എനിക്ക് കീമോയുടെ സകല ബുദ്ധിമുട്ടുകളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി വീട്ടിലെത്തുന്ന സമയം കൊണ്ട് എനിക്ക് വോമിറ്റിങ്ങും ഭയങ്കര ആഹാരം കഴിക്കാൻ, ഞാൻ പറഞ്ഞില്ലേ വിശപ്പുണ്ട്, ആഹാരം കഴിക്കാൻ എവിടെയെവിടെയെങ്കിലും ഒരു ഹോട്ടലിൽ കയറിയാൽ വെറുതെ വാങ്ങിച്ച് വേസ്റ്റാക്കി കളയുകയാണ് സ്ഥിരം പരിപാടിയാണ്. എനിക്ക് കഴിക്കണമെന്നുണ്ട്, പക്ഷെ എന്താ കഴിക്കാൻ വയ്യ, അപ്പോഴത്തേക്കും എനിക്ക് വോമിറ്റിംഗ് ആവും. അപ്പം എനിക്ക് വയ്യാതെ വന്നു. എനിക്ക് ഒരു ദിവസം രാത്രിയിൽ വയ്യാതെ വന്നിട്ട് എനിക്ക് എന്താണ് ബുദ്ധിമുട്ടെന്ന് എനിക്ക് ഒരു ഡോക്ടറോടാണെങ്കിലും എൻ്റെ കൂടെ ഉള്ളവരോടൊന്നും എനിക്ക് പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിപ്പോയി ഞാൻ. അങ്ങനെ കോഴഞ്ചേരിയിലാണ് എന്നെ ആദ്യം കൊണ്ടുപോയത്. അവിടെയാണല്ലോ RCCയുടെ ഒരു ഇതുള്ളത്, കോഴഞ്ചേരിയിലാണ്. പത്തനംതിട്ട ഹോസ്പിറ്റലിൽ അതിൻ്റെ ഇതൊന്നുമില്ല കേട്ടോ. RCCയുടെ ഡോക്ടേഴ്സ് വരുന്നതും അതിൻ്റെ ട്രീറ്റ്മെന്റ് നടക്കുന്നതും ഒക്കെ കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിലാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങോട്ടങ്ങ് പോയി. രാത്രിയാണ് അങ്ങോട്ട് ചെന്ന് അവര് എനിക്ക് ഇഞ്ചക്ഷൻസ് ഒക്കെ ചെയ്തു. ഡോക്ടർ എന്നോട് എന്തൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താണ് ബുദ്ധിമുട്ടെന്ന്, പക്ഷെ എനിക്കത് പറയാൻ എനിക്ക് പറ്റുന്നില്ല. അങ്ങനെ അവരെന്തൊക്കെ ഇഞ്ചക്ഷൻ ചെയ്തു, ഡ്രിപ്പ് ഇട്ടു. പക്ഷെ എനിക്ക് എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഞാൻ മരണം നേരിട്ട് കണ്ട രാത്രി അതാണ്. അപ്പം ആ രാത്രിക്ക് ശേഷം കോഴഞ്ചേരിയിൽ അവരാവുന്ന പണിയെല്ലാം നോക്കിയിട്ട് പറഞ്ഞു RCCക്ക് കൊണ്ടുപോകാൻ പറഞ്ഞ്, അല്ലെ മറ്റെവിടെയെങ്കിലും കൊണ്ടുപോകും, അല്ലെങ്കിൽ RCCക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അപ്പം മനസ്സിലായി അവിടെ രക്ഷയില്ല എന്നുള്ളത്. അപ്പം അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി RCCക്ക് പോകാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇറങ്ങിയിട്ട്, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ മോനുകുട്ടന് വേണ്ടിയിട്ട് ചികിത്സ ചെയ്തതൊക്കെ പൊയ്യാനിൽ ഹോസ്പിറ്റലിലാണ്, കോഴഞ്ചേരി തന്നെയാണ്, അത് പ്രൈവറ്റ് ആശുപത്രിയാണ്. അപ്പം ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അവിടെ അങ്ങോട്ട് കയറി, എൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് അവിടെ കയറി. അവിടെ കയറിയപ്പം അവര് ഇതുപോലെ കോഴഞ്ചേരിയിൽ നിന്ന് വരികയാണെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഒരു ഇതുണ്ടായിരുന്നു. എന്നാൽ തന്നെ അവരെനിക്ക് എന്തൊക്കെയോ വീണ്ടും കുറച്ച് ഇഞ്ചക്ഷനൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഒന്ന് ഛർദ്ദിക്കണമെന്ന് തോന്നി. അപ്പം ഒന്ന് ഛർദ്ദിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ലെവലായി കേട്ടോ. എന്ന് വെച്ചാൽ ഒന്ന് എന്താ പറയുന്നത്, ഒന്ന് നേരെ നിൽക്കാൻ പറ്റി. അത്രയും നേരം ഞാൻ ശരിക്കും ഞാൻ പറഞ്ഞില്ല, കോഴഞ്ചേരിയിൽ അവിടെ ആ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയ സമയത്ത് ഞാൻ മരിച്ച് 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 ഇങ്ങനെ പോവായിരുന്നു. ശരിക്കും സത്യമാണത്. അപ്പം ഞാൻ ഈ പൊയ്യാനിൽ ഹോസ്പിറ്റലിൽ അവർ ഡോക്ടേഴ്സ് ഇഞ്ചക്ഷനൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഒരു ഒരു ഉൾബോധം വന്ന് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം അവരോട് പറഞ്ഞു ഞങ്ങൾ RCCക്ക് എന്തായാലും പിറ്റേന്ന് പോവാണെന്നുള്ളതിൽ ഒരു താൽക്കാലിക ആശ്വാസത്തിനാണല്ലോ നമ്മൾ അങ്ങോട്ട് കയറിയത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുത്. അങ്ങനെ ഞങ്ങൾ പിറ്റേന്ന് RCCയിൽ പോയി. RCCയിൽ പോയ സമയത്ത് ഡോക്ടർ ചെക്കപ്പൊക്കെ ചെയ്തിട്ട് പറഞ്ഞു എക്കോ എടുക്കാൻ പറഞ്ഞു. എക്കോ എടുത്തപ്പോഴാണ് നമ്മുടെ ഹാർട്ടിന്റെ പമ്പിങ് ലോ ആയതാണ്, അത് ട്രാസ്റ്റുസുമാബ് ഇഞ്ചക്ഷന്റെ സൈഡ് എഫക്റ്റ് ആണ്. അപ്പം നോർമലായിട്ടുള്ള ഒരു വ്യക്തിക്ക് 60 മുതൽ 80 തവണയാണ് ഹൃദയം ഒരു മിനിറ്റിൽ ഇടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു പമ്പിങ് എന്ന് പറയുന്നത് എനിക്കൊരു 40 പോലും ആയി കേട്ടോ, 40-ലോളം ആയി. അത്രയായപ്പോഴാണ് ഞാൻ പിന്നെ എങ്ങനെയാണ് ഒരു മനുഷ്യൻ ജീവിക്കുന്നത്? അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, അത്രയും അങ്ങ് ഡൗൺ ആയതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ അവസ്ഥ എനിക്ക് വന്നത്. അത് ട്രാസ്റ്റുസുമാബ് ഇഞ്ചക്ഷന്റെ മെയിൻ സൈഡ് എഫക്റ്റ് ആണ്. എനിക്ക് ഞാൻ പറഞ്ഞില്ല, ഏത് മെഡിസിൻ എടുത്താലും ഇഞ്ചക്ഷൻ എടുത്താലും എനിക്ക് അതിന്റെ സൈഡ് എഫക്റ്റിൽ ഏറ്റവും നല്ല VIP ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സൈഡ് എഫക്റ്റ് ആയിരിക്കും എനിക്കുണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്ത് മെയിൻ പ്രശ്നം ഹാർട്ട് ഫെയിലർ ആയിരുന്നു, എനിക്കതുണ്ടായി. അങ്ങനെ ആ ഇഞ്ചക്ഷൻ എനിക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. സ്റ്റോപ്പ് ചെയ്തിട്ട് ഫുൾ മാറ്റി വെക്കാൻ പറ്റാത്ത ഇഞ്ചക്ഷനാണ്. എൻ്റെ അസുഖം എന്ന് പറഞ്ഞാൽ HER2 positive ആയതുകൊണ്ട് ഇഞ്ചക്ഷൻ മസ്റ്റാണ്. അപ്പം അങ്ങനെ അർജന്റായിട്ട് കാർഡിയോളജിയെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി കാർഡിയോളജിയെ കണ്ടു. കാർഡിയോളജി ഡോക്ടർ മെഡിസിനൊക്കെ എഴുതി. മെഡിസിനൊക്കെ എഴുതി കഴിഞ്ഞാണ് സത്യത്തിൽ ഞാൻ വേദനകളൊക്കെ ഉണ്ട് നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ കീമോ ചെയ്യുമ്പോൾ വേദനയും പ്രയാസവും ഛർദിലും ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ജീവൻ ഇങ്ങനെ വേർപെട്ട് പോകുന്ന ഒരു പ്രത്യേക ഒരു അവസ്ഥയുണ്ട് കേട്ടോ. ആ അവസ്ഥ ആ അവസ്ഥയിൽ നിന്ന് എനിക്കൊരു മാറ്റം വന്നത് ഈ മെഡിസിൻ കഴിച്ചപ്പോഴാണ്. അപ്പോഴാണ് എൻ്റെ ഹൃദയം ഒന്ന് ഉണർന്നത്. അതിങ്ങനെ ഒഴുകി ഒഴുകി താഴോട്ട് പോവായിരുന്നു കേട്ടോ. അപ്പോൾ അത് മരുന്ന് കഴിച്ചപ്പോഴത്തേക്കും അത് കുറച്ച് നോർമലായി. പിന്നെ എല്ലാ തവണയും ഈ 17 തവണയും ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് മുമ്പ് എക്കോ എടുത്തു. എൻ്റെ ഹാർട്ടിന്റെ പമ്പിങ് ഒരു 60-ൽ കൂടുതലാണെങ്കിൽ മാത്രമേ ഡോക്ടർ ഇഞ്ചക്ഷൻ എടുക്കുകയുള്ളായിരുന്നു കേട്ടോ. അത്രയും അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത് വലിയ കാര്യമാണെന്നുള്ളതിൽ എനിക്ക് ഭയങ്കര ഗമയൊക്കെ തോന്നി അന്നേരം കേട്ടോ. അയ്യോ, എൻ്റെ ഹൃദയം അങ്ങനൊന്നും തകർക്കാൻ ആർക്കും പറ്റൂല. അപ്പോൾ എന്നെ സംബന്ധിച്ചുള്ള കാര്യം ഞാൻ പറഞ്ഞത് അതാണ്. ശരിക്കും ട്രാസ്റ്റുസുമാബ് ഇഞ്ചക്ഷൻ കൊണ്ട് എനിക്കുണ്ടായ ബുദ്ധിമുട്ട്. ഞാൻ 1.5 വർഷം മെഡിസിൻ എടുത്തു കേട്ടോ, കാർഡിയോളജി മെഡിസിൻ എടുത്തു. ഇഞ്ചക്ഷന് ശേഷവും മെഡിസിൻ കണ്ടിന്യൂ ചെയ്യണമായിരുന്നു. അങ്ങനെ ചെയ്തു. ഇപ്പോഴും ചെറിയ പ്രശ്നങ്ങൾ എനിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അന്ന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതിന്റെ ചില ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് നെഞ്ചിടിപ്പ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിനുള്ള മെഡിസിനൊക്കെ ഞാൻ കഴിക്കുന്നുണ്ട് ഇപ്പോഴും കേട്ടോ. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങ് നിർത്തുമെന്നേ ഉള്ളൂ. റെഗുലറായിട്ട് കഴിക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പം എനിക്ക് ബുദ്ധിമുട്ട് കൂടുന്ന സമയത്താണ് ഞാനിത് കഴിക്കുന്നത് കേട്ടോ. ഇത് ഇടയ്ക്ക് നിർത്തി വെക്കുന്നത് എനിക്കൊരു മിടുക്കായിട്ട്, ഞാൻ അങ്ങനെ വലിയ ഗമയായിട്ട് പറയുന്നതല്ല. ഗുളിക കഴിക്കും തോറും എനിക്ക് കിടന്നോളാഞ്ഞ് വയ്യ, ഭയങ്കര ക്ഷീണമാണ്. രാവിലെ എഴുന്നേക്കാൻ വയ്യ ഈ ഗുളികകളെല്ലാം കഴിക്കുന്നുണ്ട്. RCC തന്ന ഗുളികകളുണ്ട്, ഈ ഗുളികയുണ്ട്, മൈഗ്രെയിൻ്റെ, തലവേദന, അങ്ങനെ കുറേ ഗുളികകൾ. ഇതെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിന് ക്ഷീണം ഉണ്ടാക്കുന്ന ഗുളികകളാണ്. അപ്പൊ എനിക്ക് ഒഴിവാക്കാൻ ഏതെങ്കിലും ഒന്ന് പറ്റുന്നത് ഞാൻ അങ്ങോട്ട് ഒഴിവാക്കി മാറ്റി വെക്കും. അത്രയേറെ ബുദ്ധിമുട്ടുകൾ ഇപ്പൊ വരും. നെഞ്ചിടിപ്പൊക്കെ കൂടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ദിവസം പിന്നെ മെഡിസിൻ കഴിക്കും. പിന്നെ ഞാൻ ഇടയ്ക്ക് എനിക്ക് എന്തോ ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും കാർഡിയോളജിയിൽ പോയി കണ്ടായിരുന്നു കേട്ടോ. അപ്പം എക്കോ എടുത്തു. അതിനകത്തൊന്നും വേറെ പ്രശ്നങ്ങളൊന്നും അന്നത്തെ പോലെ പ്രശ്നങ്ങളൊന്നും കാണിച്ചില്ല. നെഞ്ചിടിപ്പ് കൂടുന്നുണ്ടെന്ന് പറഞ്ഞു. അതിനാണ് അന്ന് മെഡിസിനൊക്കെ എഴുതി തന്നു, അത് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അയ്യോ, ഭയങ്കര പാടാണ്.
മോനുകുട്ടിന് മുട്ട വറുത്ത് വേണമെന്ന്. അവിടെ എന്തോ പണിയെന്നറിയാമോ? തിരി കത്തിക്കുന്നിടത്ത് മെഴുകുതിരി, നമ്മൾ വിളക്ക് കത്തിക്കത്തില്ലേ, മെഴുകുതിരിയാണ് നമ്മളിവിടെ കത്തിക്കുന്നത്. സന്ധ്യയ്ക്ക് മെഴുകുതിരി കത്തിക്കുന്നിടം അവിടെ എന്താണ് വൃത്തിയാക്കുമായിരുന്നു കേട്ടോ. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞില്ലേ, രണ്ടാം ക്ലാസ്സിലാണ് ഈ മോനുകൂട്ടം സൺഡേ സ്കൂളിൽ. അപ്പം ബൈബിള് കൊണ്ടുചെല്ലണം. മുത്ത് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ബൈബിള്, ഈ 10 വർഷം സൺഡേ സ്കൂളിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ബൈബിള് ഡാമേജായി കേട്ടോ. അപ്പം ഇവന് ഒരു ബൈബിള് വേണം.
അപ്പൊ അച്ചാറിന്റെ ചുമ്മാ കളക്കം പറയും കേട്ടോ.
അപ്പൊ എന്നോട് പറഞ്ഞു ഒരു കൊച്ചു ബൈബിള് മേടിക്കണമെന്ന് സൺഡേ സ്കൂളിന് കൊണ്ടുപോയി. അപ്പൊ ഇന്ന് എന്നോട് പറഞ്ഞു ഇന്ന് ചെരുപ്പ് മേടിക്കാനൊക്കെ കയറിയത് കൊണ്ട് എനിക്ക് സമയം കിട്ടിയില്ല. ബൈബിൾ അടുത്ത ആഴ്ച സൺഡേ സ്കൂളിന് പോകാറാകുമ്പോഴത്തേക്ക് ബൈബിള് മേടിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങോട്ടേക്ക് പോരുന്നു. അതുകൊണ്ട് ഇന്ന് വാങ്ങിച്ചില്ല.
അപ്പം അടുത്ത ആഴ്ചത്തേക്ക് ഒരു ബൈബിള് മേടിക്കണം മോനുകുട്ടന്. അപ്പം ഇന്ന് ഇതിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടങ്ങിരുന്ന് നമുക്കിനിയും അത്താഴം കഴിക്കാം കേട്ടോ. എനിക്ക് വിശപ്പൊക്കെ ഉണ്ട്. അപ്പം ഇച്ചിരി മെഴുക്ക് പുരട്ടി എണ്ണയ്ക്കകത്ത് മൂപ്പിക്കാനുണ്ട്. വേവിച്ച് വെച്ചേക്കുവാന്നല്ലോ. മോനുകുട്ടനൊരു മുട്ടയും വറുത്ത് മുത്തിന് വേണമെന്ന് ചോദിക്കട്ടെ. മുത്തിന് ചിലപ്പോൾ വേണമായിരിക്കും, അറിയത്തില്ല. നമുക്ക് ചോറുണ്ണാം കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ പ്രിയങ്ങൾ, എൻ്റെ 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 ചങ്ക് ചക്കര മുത്തുമണികൾക്കെല്ലാവർക്കും സ്നേഹമുണ്ട് കേട്ടോ. അപ്പം എന്നോടും എൻ്റെ മക്കളോടും ഒക്കെ ഇത്രയേറെ സ്നേഹം കാണിക്കുന്നതിന് എൻ്റെ ചക്കര മുത്തുമണികൾക്ക് ഞാൻ എന്തുവാ തരുന്നത്? ഒന്നും തരാനില്ല, സ്നേഹമല്ലാതെ ഒന്നും തരാനില്ല. കുറച്ച് നല്ല വാക്കുകളും, അതിനപ്പുറം നമുക്ക് എന്താണ് പരസ്പരം കൊടുക്കാൻ കഴിയുന്നത് എന്താണ്? അപ്പോൾ ഇനി നമുക്ക് അത്താഴം കഴിച്ചാലോ? വാ, വരുന്നു. ഇന്നിവിടെ അധികം കറികളൊന്നുമില്ല, ലാവിഷായിട്ടുള്ള കറികളൊന്നുമില്ല. വന്നാൽ ഇച്ചിരി ചോറും ഇച്ചിരി മീൻകറി ഇച്ചിരി കപ്പ വേവിച്ചതും ഇച്ചിരി ചമ്മന്തിപ്പൊടിയൊക്കെ തരാം.
വേണ്ട, വേണ്ട.
ഒരാൾ മുട്ട വറക്കാൻ വന്നിട്ടുണ്ട്. ഞാൻ ഇച്ചിരി മെഴുക്കുവരട്ടി.
മണിക്കോട്ട് വേണ്ട, എന്തുവാ വേണ്ട.
മോനിന് വേണം മെഴുക്കുവരട്ടി. രാവിലെ പാനിപ്പൂരി ഉണ്ടാക്കി. അപ്പൊ വൈകിട്ട് അതൊക്കെ കഴിച്ചത് കൊണ്ടാണ് മുത്തിന് ചോറ് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ.
ഇതവിടെ വെക്കുന്നു.
ഉപ്പിട്ടായിരുന്നു.
ആ, അതെന്തോ മറ്റേ ഉപ്പെല്ലാം ഉണ്ട്.
നമ്മൾ ഉപ്പ് നീരാക്കി വെച്ചേക്കും. അപ്പൊ ചോറ് വിളമ്പി, മെഴുക്ക് പുരട്ടി. പറഞ്ഞില്ലേ, മൂപ്പിച്ചില്ല കേട്ടോ. മൂപ്പിച്ചാൽ എനിക്ക് ഇത് ചവയ്ക്കാൻ വയ്യ, അതുകൊണ്ട് ഞാൻ അധികം മൂപ്പിച്ചില്ല. ഇങ്ങനെ അങ്ങ് എടുത്ത് കേട്ടോ. പിന്നെ ഇച്ചിരി മീൻകറി ഒഴിക്കട്ടെ. നമ്മുടെ ബ്ലേഡ് കറി. എനിക്കിതിൻ്റെ ചാറ് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഏറെ ചാറൊഴിക്കും. ഇത് അമ്മയ്ക്ക് ഇച്ചിരി ഞാൻ കൊടുത്തായിരുന്നേ, അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു. ഇന്ന് വന്ന് വീണ്ടും എന്നോട് പറഞ്ഞ് നല്ല മീൻകറിയായിരുന്നു. അപ്പം ഞാൻ ഇച്ചിരി കൂടെ കൊടുത്തു.
പിന്നെ എനിക്ക് ഇച്ചിരി ചമ്മന്തിപ്പൊടിയും കൂടി ഇട്ടാൽ നമ്മുടെ അത്താഴം റെഡി. മോനുകുട്ടൻ വന്ന് ചോറും മോരുകറിയും മുട്ട വറുത്തതും ഒക്കെ ആയിട്ട് പോയിട്ടുണ്ട്. ഞാനും മോനുകുട്ടനോടെ കഴിക്കട്ടെ. പിന്നെ മുത്തിന് ഒരു മഗ് കഞ്ഞിവെള്ളം വേണമെന്ന് പറഞ്ഞു. ഞാനും ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്തു, മോനുകുട്ടനും കൊടുത്തു, മുത്തിനും കൊടുത്തു. അപ്പോൾ നമുക്ക് അത്താഴം കഴിക്കാം. എൻ്റെ പ്രിയങ്ങൾ, എൻ്റെ ചക്കര മുത്തുമണികൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ വേറെ വേറെ വിശേഷങ്ങളുമായിട്ട് കാണാം കേട്ടോ. ടാറ്റാ.